ഹായ്, നമസ്കാരം. Bindu's Vlogിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് പോകാനായിട്ടുള്ള ടാക്സിയാണ് കേട്ടോ ഈ വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സമയം വെളുപ്പിന് നാല് പത്ത്. ഇവിടെ എന്ന് ഞാൻ പറഞ്ഞത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജർമ്മനിയിലെ ടൈമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. രണ്ട് മാസങ്ങൾക്ക് മുമ്പാണല്ലോ ഞങ്ങൾ നാട്ടിൽ നിന്ന് തിരിച്ച് ജർമ്മനിയിലെത്തിയത്. എന്നാൽ വീണ്ടും എമർജൻസി ആയിട്ട് നാട്ടിലേക്ക് പോകേണ്ടി വന്നു. പെട്ടെന്ന് എന്താ നാട്ടിലേക്ക് പോകുന്നതെന്ന് ചോദിച്ചാൽ, വിശ്വസിച്ചവർ ചതിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ നാട്ടിലേക്ക് പോകുന്നത്. മാനസികമായി ഞങ്ങൾ ആകെ തകർന്നിരിക്കുകയാണ് കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഒരു കൂടപ്പിറപ്പിനെ പോലെ കൂടെ നിന്ന് ഞങ്ങൾ സഹായിച്ച ഒരു വ്യക്തി ഞങ്ങളെ വഞ്ചിച്ചു എന്ന് തന്നെയാണ് പറയേണ്ടത് കേട്ടോ. ജീവിതത്തിൽ നിങ്ങൾ ആരെയും അധികമായി വിശ്വസിക്കരുത്, അവർ നിങ്ങൾക്ക് പണി തന്നിരിക്കും. എല്ലാവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളുമായി പറയുന്നത്. ദയവ് ചെയ്ത് ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്.
നിങ്ങളുടെ ഒരു മോശം അവസ്ഥയിൽ നിങ്ങളെ ഒരാൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹവും വിശ്വാസവും കൊണ്ടാണ്. അപ്പോൾ ആ വ്യക്തിയെ ഒരിക്കലും നിങ്ങൾ ചതിക്കാനോ വിശ്വാസവഞ്ചന കാണിക്കാനോ പാടില്ല. ദൈവം പോലും അത് പൊറുക്കില്ല കേട്ടോ. ഞങ്ങൾ താമസം ബെർലിനായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള എയർപോർട്ടാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ നിൽക്കുന്നത് Brandenburg airport-ലാണ്. ഇൻ്റർനാഷണൽ ഫ്ലൈറ്റുകളൊക്കെ വരുന്നതും പുറപ്പെടുന്നതും ഒക്കെ ഈ ഒരു എയർപോർട്ടിൽ നിന്നാണ്. അപ്പോൾ ഞങ്ങൾക്ക് പോകാനായിട്ടുള്ള ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. മൊത്തം മൂന്ന് ഫ്ലൈറ്റുകളാണ് മാറി കയറേണ്ടത്. രണ്ട് എയർലൈൻസുകൾ, brussels airlines-ഉം അതുപോലെ തന്നെ എത്തിഹാദ് എയർവേസും. ഞാനിതിനു മുമ്പേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലെങ്കിലും ഇത്തിഹാദ് എയർവേസിലൊന്ന് യാത്ര ചെയ്തിട്ട് അതിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണെങ്കിലും എത്തിഹാദ് എയർവേസിൽ യാത്ര ചെയ്യാനായിട്ടൊരു ചാൻസ് കിട്ടിയിരിക്കുകയാണ്. ബെൽജിയത്തിൻ്റെ എയർലൈൻസാണ് ഈ brussels airlines. ബെൽജിയത്തിൻ്റെ ക്യാപിറ്റലാണ് ബ്രുസൽസ്. ബെർലിനിൽ നിന്ന് ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ ബ്രുസൽസിലെത്താം. ബ്രുസൽസിൽ ഒരു രണ്ട് മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞാണ് നമ്മുടെ കണക്ഷൻ ഫ്ലൈറ്റ് വരുന്നത്. എത്തിഹാദ് എയർവേസാണ് നമ്മുടെ കണക്ഷൻ ഫ്ലൈറ്റ്. അബുദാബിയിലേക്കാണ് പിന്നെ നമ്മൾ ഫ്ലൈ ചെയ്യുന്നത്. അങ്ങ് ദൂരെ ഒരു ഫ്ലൈറ്റ് കണ്ടില്ലേ, ഡിപ്പാർച്ചറിന് വേണ്ടിയിട്ട് ഇങ്ങനെ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജർമ്മനിയുടെ ഫ്ലൈറ്റാണത്, ലുഫ്താൻസ. ഞാൻ പലപ്പോഴും ആലോചിക്കും കേട്ടോ, ഈ ഫ്ലൈറ്റുകൾക്ക് റിവേഴ്സ് ഗിയർ ഇല്ലേ എന്ന്. നമ്മുടെ കാറിനും ബസ്സിനും ഒക്കെ ഉള്ളതുപോലെ എന്താ ഈ ഫ്ലൈറ്റുകൾക്ക് റിവേഴ്സ് ഗിയർ ഇല്ലാത്തത്? എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഈ എയർക്രാഫ്റ്റുകളെ റിവേഴ്സിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു വാഹനമുണ്ട്. അതിന് പറയുന്ന പേര് പുഷ്ബാക്ക് ടക്സ് എന്നാണ്. അപ്പോൾ ആ ഒരു ചെറിയ വാഹനമാണ് ഇത്രയും വലിയൊരു ഫ്ലൈറ്റിനെ റിവേഴ്സിൽ കൊണ്ടുപോയി റൺവേയിൽ നിർത്തുന്നത്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തായിട്ട് തന്നെ ഓസ്ട്രിയൻ എയർലൈൻസ് ഉണ്ട്. ജർമ്മനിയുടെ അയൽരാജ്യമാണ് ഓസ്ട്രിയ. അപ്പോൾ ഓസ്ട്രിയ വഴിയാണ് നമ്മൾ തിരിച്ച് റിട്ടേൺ ടിക്കറ്റ് ഓസ്ട്രിയ വഴിയാണ്. അപ്പോൾ നമുക്ക് തിരിച്ചു വരുമ്പോൾ ഓസ്ട്രിയൻ എയർലൈൻസിലും travel ചെയ്യാം. അപ്പോൾ ലുഫ്താൻസയ്ക്ക് ടേക്ക് ഓഫിനുള്ള സമയമായി. അത് ദാ മൂവ് ചെയ്ത് പോയി കഴിഞ്ഞു.
ഒരു അഞ്ച് മിനിറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ ഇതാ തൊട്ടടുത്ത ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഓരോ അഞ്ച് മിനിറ്റിനുള്ളിലും ഒരു ടേക്ക് ഓഫും അല്ലെങ്കിൽ ഒരു ലാൻഡിങ്ങും നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് എന്താ ടേക്ക് ഓഫ് ആയിട്ടുണ്ട്. ഫ്ലൈറ്റ് ജേണിയിലെ ഏറ്റവും മനോഹരമായൊരു നിമിഷമാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു വ്യൂ. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും ഈ പലപ്പോഴും അല്ല കേട്ടോ, എപ്പോഴും ഞാൻ ചോദിക്കും വിൻഡോ സീറ്റ്. പലപ്പോഴും കിട്ടും, പലപ്പോഴും കിട്ടാറില്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ടേക്ക് ഓഫിലും അതുപോലെ തന്നെ ലാൻഡിങ് സമയത്തും ഈ ഒരു വ്യൂ. അതിലേറ്റവും മനോഹരം എന്ന് പറയുന്നത് നമ്മൾ തിരുവനന്തപുരത്തെത്തുമ്പോൾ ആ തിരുവനന്തപുരത്തെത്തി എന്നുള്ള ആ ഒരു സിഗ്നൽ ഉണ്ടല്ലോ, ഓ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പം നാട്ടിൽ നിന്ന് അച്ഛനമ്മയൊക്കെ ബന്ധുക്കളെയൊക്കെ വിട്ട് മക്കളെയൊക്കെ വിട്ട് വിദേശത്തൊക്കെ പോയി താമസിച്ചിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ അവരെയൊക്കെ കാണാൻ പറ്റുമല്ലോ എന്നുള്ള ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ തിരിച്ചു പോകുമ്പോഴും അതുപോലെ വിഷമവുമാണ്. അപ്പോൾ ഈ തിരുവനന്തപുരം എയർപോർട്ട് ഒരു വല്ലാത്തൊരു ഫീലിംഗ് ഉള്ളൊരു എയർപോർട്ട് കൂടിയാണ് കേട്ടോ എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ ഈ ഈ വ്യൂസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും സൈഡ് സീറ്റ് ചോദിച്ചു വാങ്ങിക്കാറുണ്ട് കേട്ടോ. പലപ്പോഴും സൈഡ് സീറ്റ് കിട്ടാറുണ്ട്, എന്നാൽ പലപ്പോഴും ഈ സൈഡ് സീറ്റ് കിട്ടാറുമില്ല കേട്ടോ. ഒരു ഷോർട്ട് ജേണി ആയതുകൊണ്ട് തന്നെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ഈ ഒരു എയർക്രാഫ്റ്റിലില്ല കേട്ടോ. പക്ഷേ ലോങ് ജേണിയൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നമുക്കതിനകത്ത് മൂവിയൊക്കെ കാണാനുള്ള ഫെസിലിറ്റീസ് ഉണ്ടാകും. അപ്പോൾ ഇതിപ്പോൾ ഒരു മണിക്കൂറത്തൊരു യാത്രയല്ലേ, ഇതാ ഇപ്പം അങ്ങ് എത്തും. സാധാരണയായിട്ട് നമ്മൾ ഖത്തർ എയർവേസിലാണ് യാത്ര ചെയ്യുന്നത്. ഞാനത് ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നല്ല സർവീസാണ് ഖത്തർ എയർവേസിന്. ഒരു പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് നാട്ടിലെത്താനും പറ്റും. ഒരു തൊള്ളായിരത്തി അൻപത് യൂറോ ഒക്കെ കൊടുക്കുമ്പോൾ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റും കിട്ടും. പക്ഷേ ഇതൊരു എമർജൻസി യാത്രയായതുകൊണ്ട് തന്നെ ഒരാൾക്ക് ആയിരത്തി മുന്നൂറ് യൂറോ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റായി പതിനാറ് മണിക്കൂറോളം ട്രാവലും ചെയ്യണം. പൈസയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതല്ലേ, അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കാം. പക്ഷേ നമ്മൾ അനുഭവിക്കുന്ന ഈ ഒരു സ്ട്രെസ് ഉണ്ടല്ലോ, അതെന്ത് അതെങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ എമർജൻസി ആയിട്ട് പത്ത് ദിവസം ജോലിയിൽ നിന്ന് ലീവ് എടുക്കുമ്പോൾ നമ്മൾ അത്രത്തോളം ആ ഒരു ടൈമിങ് ഇവിടെ എക്സ്ട്രാ നമ്മൾ ജോലി ചെയ്ത് കൊടുത്തേ മതിയാകത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ലീവ് പോലും ഇല്ലാണ്ട് ഇവിടെ ഒരാഴ്ചയിൽ നമ്മൾ അഞ്ച് ദിവസം ജോലി ചെയ്താൽ മതി, ബാക്കി രണ്ട് ദിവസം നമുക്ക് ലീവ് കിട്ടും. പക്ഷേ ആ ലീവ് പോലും ഇല്ലാണ്ട് നമ്മൾ എക്സ്ട്രാ വർക്ക് ചെയ്ത് വേണം ഇനി ഈ ഒരു എന്താ മണിക്കൂർ തികയ്ക്കേണ്ടത്. അപ്പം നമുക്കുണ്ടാകുന്ന ആ ഒരു സ്ട്രെസ്സ് നിങ്ങൾക്ക് ചിലപ്പോൾ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് കൂട്ടുകാരെ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളിത് വരുത്തി വെച്ചതാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഒരാളെ വിശ്വസിച്ചപ്പോൾ അയാൾ നമുക്ക് തിരിച്ചു തന്ന ആ ഒരു സ്നേഹ സമ്മാനമാണ് ഈ ഒരു ചതി. അതുകൊണ്ട് കൂട്ടുകാർ, നിങ്ങളെങ്കിലും ഇങ്ങനെയൊന്നും ഇങ്ങനത്തെ അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകാതിരിക്കട്ടെ. അതിനുവേണ്ടി മാത്രം ഞാൻ ഈ വീഡിയോയിൽ കൂടി നിങ്ങളുമായി ഇത് ഷെയർ ചെയ്താണ് കേട്ടോ.
അങ്ങനെ brussels airlines ബ്രസൽസിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പാസ്പോർട്ടിൽ പുതിയൊരു രാജ്യം കൂടി ആഡാവുകയാണ്. അപ്പോൾ പലരും ഫ്ലൈറ്റ് ലാൻഡായ ഉടനെ തന്നെ ഈ സേഫ്റ്റി ബെൽറ്റ് റിമൂവ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതൊരു ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. നിങ്ങൾ ഒരിക്കലും ഫ്ലൈറ്റ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ആവുന്നത് വരെ സീറ്റ് ബെൽറ്റ് റിമൂവ് ചെയ്യരുത് കേട്ടോ. ബെൽജിയവും യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ഒരു രാജ്യമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ചെക്കിങ്ങോ ഫോർമാലിറ്റീസോ ഒന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം ഞങ്ങൾ അബുദാബിയിലേക്ക് പുറപ്പെടും. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ആരും ആരെയും അമിതമായി വിശ്വസിക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.